ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ഗപ്പി കുഞ്ഞുങ്ങൾ അഥവാ ഗപ്പികൾ ബ്രീഡായി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നാണ് അതിന് തെളിവ് സഹിതമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ മാറ്റാൻ വൈകിപ്പോയി. അതാണ് നമ്മൾ അൽബിനോ കിങ്കോയുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിൽ കാണുന്നത്. ഏറ്റവും പൊടി കുഞ്ഞുങ്ങൾ, വളരെ ചെറിയ സൈസായിട്ട്, നോർമലായി ഒന്നാമത് ഈ ഒരു ഐറ്റത്തിൻ്റെ ചെറിയ സൈസാണ്, പക്ഷേ അതിനേക്കാളും ചെറിയ സൈസായിട്ടാണ് ഇത് കുഞ്ഞുങ്ങളായിട്ട്. ഞാനിപ്പോൾ ഇത് സൂം ചെയ്ത് കാണിക്കുക. അത്രയും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മൂന്ന് കുഞ്ഞുങ്ങളാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇത് ഈ ഒരു ഗപ്പികൾ ഞാൻ ഈ അൽബിനോ കിങ്കോയുടെ കുഞ്ഞുങ്ങൾ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അപ്പോഴേക്കാണ് ഞാൻ മാറ്റാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതിൽ ഈ മൂന്ന് മെയിലും രണ്ട് ഒരു ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിലാണ് പ്രസവിച്ചത്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടുകൊണ്ട് വേഗം മാറ്റി കുഞ്ഞുങ്ങളെ തിന്നാൻ നിൽക്കുകയായിരുന്നു ഈ അഞ്ചെണ്ണം. അപ്പോൾ വേഗം മാറ്റി. അപ്പോൾ ഇതെന്താണെന്നൊന്ന് പറയാൻ കാരണം, നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവരെ ബ്രീഡിങ്ങിന് ഇട്ടാലുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ കണ്ടത്. അതിൽ ഇപ്പോൾ ഞാൻ ഇത് ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഞാനിപ്പോൾ പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം, ഇല്ലെങ്കിൽ ഈ മൂന്ന് ഇവരെ വേഗം കഴിക്കും. അത്രയും സ്പീഡിലാണ് അവർ കഴിക്കുന്നത്, അൽബിനോ ആയതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ അവരിപ്പോൾ ഞാൻ അങ്ങനെ പിടിച്ചു നിന്നിട്ട് നോക്കണില്ല, കുഞ്ഞുങ്ങളെ താഴത്തേക്ക് വീഴാൻ കാത്തിരിക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്കിതിനെ ഞാൻ ഇപ്പോൾ ഒന്ന് ഈ മൂന്നെണ്ണത്തെ ഞാൻ വേറൊരു പാത്രത്തേക്ക് ഇപ്പോൾ മാറ്റുകയാണ്. അതിൽ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഡെമോ കാണിച്ചു തരാം, അവരെന്താണ് അതിനെ കാണിക്കുക എന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഒരു മെയില് ഒരു കുഞ്ഞിതാ കൊണ്ടവിടാ പാർക്കം പാനടാ, ആ ഒരു കുഞ്ഞിനെ അതിലിട്ടിട്ടുള്ളൂ. ഇതാ മെയിലും ഫീമെയിലും കൂടി അതിനെ ആക്രമിക്കാൻ വരികയാണ്, കടിക്കാൻ വരികയാണ്. അത് അവരുടെ വയറ് ഭാഗമാണ് അവർ കഴിക്കുക. ഈ അൽബിനോസ് പ്രത്യേകിച്ച് ഫുള്ള് കഴിക്കുന്നില്ല, അവർ ആ വയറിൻ്റെ ഭാഗം ഉണ്ടതാ. വേഗം കണ്ടുകൊണ്ട് നമ്മൾ ഇല്ലെങ്കിൽ അതിനെ തീരുമാനമാക്കിയായിരുന്നു നമ്മൾ വേഗം പിടിച്ച് മാറ്റുകയാണ്, ഇല്ലെങ്കിൽ ആ കുഞ്ഞിനെ അവർ കഴിക്കും. വയറിനുള്ളിലുള്ള ആ ഒരു ചെറിയ സോഫ്റ്റ്നെസ്സാണ് അവർ വേഗം കഴിക്കുക, അതാണ് അവർക്ക് വേഗം കടിച്ചാൽ കിട്ടുക. അപ്പോൾ വേഗം ഡെഡായി പോവുകയും ചെയ്യും. ഇതിപ്പോൾ ഇന്ന് പ്രസവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അത്രയും ചെറിയ കുഞ്ഞാണ്. സൂം ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും വലുപ്പമായിരുന്നത്. വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്, മൂന്ന് കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയത്. അല്ലെങ്കിൽ നമുക്കത് ലോകത്തെ ഏറ്റവും ചെറിയ guppy കുഞ്ഞുങ്ങളാണ് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പോൾ ഈ നാലും നല്ല പാച്ചിലാണ് ഈ കുഞ്ഞുങ്ങളെ കിട്ടാണ്ട്. ഇപ്പോൾ പോയി മെയിൽ ഫീമെയിൽ പ്രസവിച്ച് മൂന്നേ മൂന്ന് കുഞ്ഞുങ്ങളെ ഇതിന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പോയി റിലീസ് ചെയ്തപ്പോൾ കണ്ടില്ലേ എന്താണ് അവസ്ഥ. അപ്പോൾ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ ഇതൊക്കെ തന്നെയാണ് മാറ്റുകയാണ്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു ഫീമെയിൽ ശരിക്കൊരു പ്രായമായിട്ടില്ല, ബ്രീഡിങ്ങിനുള്ള പ്രായമായിട്ടില്ല. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ കുഞ്ഞുങ്ങളായി. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയത്. ശരിക്കും ആ വലിപ്പമല്ല, കുറച്ചുകൂടി വലിപ്പം കിട്ടണം. ഇനി ആ മൂന്ന് കുഞ്ഞുങ്ങളും ക്വാളിറ്റി ഉണ്ടാവുമോ, ചിലപ്പോൾ ഡെഡായി പോകുമൊന്നും പറയാൻ പറ്റില്ല. ചെറുപ്പത്തിൽ തന്നെ ബ്രീഡായതുകൊണ്ട് എത്രത്തോളം അത് കുഞ്ഞുങ്ങൾ റിക്കവറായി കിട്ടുമെന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ മൊയിനെ കൊടുത്ത് ഇനി വളർത്തി നോക്കണം. അപ്പോൾ ഇത് ശരിക്ക് ബ്രീഡിങ് പ്രായം എന്ന് പറയുന്നത് ഒരു രണ്ടര മൂന്ന് മാസമാണ് കറക്റ്റ് പ്രായം, മെച്ചുവേർഡായിട്ടുള്ള പ്രായം. പക്ഷേ അത് ആ മെച്ചുവേർഡ് ആവണതിൻ്റെ മുന്നേ ഇത് ഇത് നാല് മൂന്ന് മെയിലും ഈ ഒരു ഫീമെയിലിനെ തീരുമാനമാക്കി. ഞാനിത് മാറ്റാൻ വിട്ടുപോയി, അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അതുകൊണ്ടാണ് ഈ ഒരു ഫീമെയിൽ ബ്രീഡായത്. അപ്പോൾ വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ശരിക്ക് പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടാറുള്ളതാണ് സാധാരണ. പക്ഷേ ഇത് നമുക്ക് പ്രായമാവുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു ഫീമെയിൽ പ്രസവിച്ചതുകൊണ്ടാണ് നമുക്ക് വെറുതെ മൂന്നേ മൂന്നേ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഒരു നാട്ടിൽ നല്ല ഓട്ടം കാണുന്നുണ്ടല്ലേ, ആ കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ നാലും ഈ നാല് നാലെണ്ണം പരക്കം പായുന്നത്. എവിടെയാണ് എൻ്റെ കുട്ടികൾ? കുട്ടികളെ എനിക്ക് കഴിക്കണം, കടല കഴിക്കുന്ന മാതിരി കുഞ്ഞുങ്ങളെ കഴിക്കണം എന്നാണ് ഇപ്പോൾ ഇവർക്ക്. അപ്പോൾ ഇവർക്കൊരു സ്നേഹവും ബന്ധങ്ങളൊന്നും ഇല്ല. ഇവരിത് ജീ മത്സ്യങ്ങളല്ല, ഇവർക്കൊന്നും മനുഷ്യന്മാരെ പോലുള്ള ബുദ്ധിയും കാര്യങ്ങളൊന്നുമില്ല. അതാണല്ലോ കുഞ്ഞുങ്ങളെ അവർ കഴിക്കുന്നത്. അപ്പോൾ ചില മത്സ്യങ്ങൾ, ചില ഗപ്പികൾ ചിലപ്പോൾ അവരെ കുഞ്ഞുങ്ങളെ തന്നെ അവർ കഴിച്ചാൽ അവർ സ്വാഭാവികമായിട്ട് നിലനിൽക്കുള്ളൂ. അങ്ങനെയുള്ള ചില ഗപ്പികളുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രോട്ടീനായിട്ടുള്ള നല്ല ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവർക്കിപ്പോൾ ഞാനിപ്പോൾ ലൈഫ് ഫുഡ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് ഇവർ ഫീമെയിൽ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇത് മാറ്റിയിട്ടിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഓൾറെഡി ആ ഒരു ഫീമെയിൽ ബ്രീഡായി കഴിഞ്ഞു. നമുക്ക് ചെറുപ്പത്തിൽ തന്നെ ബ്രീഡായതുകൊണ്ട് ഇനി ഇത് നമുക്ക് ആ മൂന്ന് കുഞ്ഞുങ്ങൾ ഇനി എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ മെയിൽ നല്ല ആക്റ്റീവും ഒക്കെ ഒക്കെ എല്ലാം നല്ല ആക്റ്റീവ് തന്നെയാണ്, ഒന്നും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആക്റ്റീവ് ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു മൂന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളെ എന്ന് അത്രയും പൊടി കുഞ്ഞുങ്ങളാണ് അവർ തന്നത്. എന്താണാവോ. അപ്പോൾ നമ്മൾ ബ്രീഡിംഗ് കേജിൽ നിന്ന് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ബ്രീഡിംഗ് കേജ് വെച്ചിട്ട് നമ്മൾ ബ്രീഡിംഗ് കേജ് പറയണത് നമ്മൾ ഫോക്സ് ടെയിലും മറ്റേ അതൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത്. അത് അതിൻ്റെ ഇടയിൽ കൂടെ പോയി അത് കഴിക്കും. അത്രയും ഫാസ്റ്റായിട്ടാണ് മറ്റുള്ള മത്സ്യങ്ങളും ഫാസ്റ്റായിട്ടാണ് ഈ ഒരു അൽബിനോ കിങ്കോയി കുഞ്ഞുങ്ങളെ കഴിക്കുന്നത്. അത് ഇവരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. എത്ര ഏതായാലും അവർ കുഞ്ഞുങ്ങളെ കഴിക്കുക. എത്ര നമ്മൾ നോക്കിയാലും എത്ര ഫുഡ് ഇട്ട് കൊടുത്താലും കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അവർ കഴിക്കാതിരിക്കില്ല. അത് മെയിൻ പ്രത്യേകത. ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് എനിക്ക് തോന്നിയാണ് ഇപ്പോൾ ഈ ജീവിതത്തിൽ ഇപ്പോൾ അടുത്ത് വളർത്തിയതിൽ ഏറ്റവും കൂടുതൽ guppy കുഞ്ഞുങ്ങളെ കഴിക്കുന്നത് ഈ ഒരു അൽബിനോ കിങ്കോയി എന്നാണ് പറയുക. ഒരു സാധാരണ ഫുൾ റെഡ് ഒന്നും ഞാൻ അത്ര വല്ലാതെ കഴിക്കാറില്ല. പക്ഷേ ഇത് ഭയങ്കരമാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പറഞ്ഞാൽ കഴിച്ചേ അടങ്ങുമോ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ കാണുന്നത്. അത്രയും തെരച്ചിലാണ് കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ നാല് ഗപ്പികളും. മൂന്ന് കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്ന് പറയണത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ഞാനിപ്പോൾ ഇനി മൊയിനയാണ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. മൊയിന വിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൊയിന ഞാൻ കഴിച്ചോളും. മൊയിനയിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായി. ഈ മൊയിനക്ക് വായിൽ കൊള്ളില്ല. അപ്പോൾ ചെറിയ മൊയിന അതാണ് അവർ കഴിക്കുക. അപ്പോൾ അത് കഴിച്ച് രക്ഷപ്പെടില്ല. അല്ല പെല്ലറ്റ് ഫുഡും കൊടുത്താൽ ചിലപ്പോൾ കഴിച്ചോളണമെന്നില്ല. അപ്പോൾ അപ്പോൾ നല്ല ലൈഫ് ഫുഡ് ഞാനിപ്പോൾ ഞാനിപ്പോൾ മൊയിന അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊയിനൊന്നും ബാക്കിയാ ഒക്കെ ഒക്കെ ബാക്കിയാണ്. കാരണം അവർ പ്രസവിച്ചൊന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കഴിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ അവരെ വയറ് വളരെ സോഫ്റ്റ്നെസ് ആയിരിക്കും. ആ സോഫ്റ്റ്നെസ് ഉള്ള വയറായിരിക്കും ഈ ഒരു പേരൻസ് സാധാരണയായിട്ട് കഴിക്കാറുള്ളൂ. മിക്കവാറും അങ്ങനെ തന്നെയാണ് ആൽബിനോസ് കഴിക്കാറുള്ളൂ. മൊത്തമായിട്ട് അവർ വയറിലേക്ക് മൊത്തം വിഴുങ്ങാറില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് വളർത്തി നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് ചെറിയൊരു ബേസിലേക്ക്. ഫീമെയിലാണ് ഇപ്പം നല്ല ഈ ഫീമെയിൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഫീമെയിലാണ്. കാരണം അതിൻ്റെ ഇയർ രണ്ട് രണ്ടും റെഡ് കളറാണ്. അങ്ങനെ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത് അത് ഈ ഐറ്റത്തിൽ നിന്ന്. ഒരു നാല് നാല് ഫീമെയിൽ ഉണ്ടെങ്കിൽ ഒരു ഒരു ഫീമെയിലൊക്കെയാണ് നമുക്ക് ഫുള്ള് റെഡ് ഇയർ ആയിട്ടുള്ളത് കിട്ടാറുള്ളൂ. അപ്പോൾ ഇതിലും ഈ ഒരു മെയിലും നോക്കിയാൽ മെയിലിനും ഏകദേശം രണ്ട് ഇയറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. മെയിലിന് മിക്കവാറും എല്ലാത്തിനും ഇയറും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇയർ കുറവില്ല. ഇതിന് കുറച്ചുകൂടി മെയിലിന് നല്ല ഇയറുള്ളതും കൂടി ഉണ്ട്, ഇതിൽ കാണിക്കാം. അതിനേക്കാളും കുറച്ചും കൂടി ഫുള്ളൊരു അൽബിനോ ഫുൾ റെഡിൻ്റെ ആ ഒരു പ്രതീതിയാണ് ഇപ്പോൾ ഈ ഒരു ഇതിനെ കാണുന്നത്. കണ്ടോ, കണ്ണടക്കം കാണാനില്ല, അത്രയും റെഡ് കളർ അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് ഈ ഒരു ഫീമെയിലുണ്ട്, സൈസായിട്ടില്ല. നമുക്ക് രണ്ട് മാസം പ്രായമായിട്ടുള്ളൊരു ഫീമെയിലാണ് ഇപ്പോൾ പ്രസവിച്ച മൂന്ന് കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങൾ അതിൻ്റെ വയറിൻ്റെ ഉള്ളിൽ ഉണ്ടാവും, സൈസായിട്ടുണ്ടാവില്ല, അതാണ് പുറത്തേക്ക് വരാത്തത്. അപ്പോൾ വയറിൻ്റെ ഉള്ളിൽ എഗ്ഗ്, ആ എഗ്ഗ് വിരിഞ്ഞിട്ടാണ് സ്വാഭാവികമായിട്ട് അവർ പ്രസവിക്കാറുള്ളത്. ശരിക്കും guppy എന്ന് പറഞ്ഞത് പ്രസവിക്കുകയല്ല, എഗ്ഗ് ഇടുന്ന ഒരു മത്സ്യം തന്നെയാണ്. പുറത്തേക്ക് വരുമ്പോഴാണ് അത് പ്രസവമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രായം എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇനി ചിലപ്പോൾ ഇനി അടുത്തതിലും എല്ലാം ഒരേ പ്രായമാണ്. അപ്പോൾ മക്കളെ മക്കളാണ്, ഒരൊറ്റ ബാച്ചിലുള്ളതാണ്. അപ്പോൾ ഞാനിത് മാറ്റാൻ മറന്നു പോയതാണ്. ആ ഒരു ബാച്ചിൽ നിന്ന് എനിക്ക് നാല് കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അത് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ നാല് കുഞ്ഞുങ്ങൾ ഞാൻ അതിലിട്ട് ഒരു പാത്രത്തിനിട്ട കുഞ്ഞുങ്ങൾ എന്നാണോ കുഞ്ഞുങ്ങളിട്ട് ആ ടാങ്കിൽ തന്നെയാണ് ഇതിലിട്ട് വളർത്തിയത്. പിന്നീട് ഞാൻ മാറ്റാൻ എനിക്ക് നേരം കിട്ടിയില്ല, അതാണ് അപ്പോൾ നമുക്ക് പ്രശ്നം വന്നത്. അപ്പോൾ ഈ മൂന്ന് മെയിലും ഈ ഒരു ഫീമെയിലിനെ മേറ്റ് ചെയ്യിച്ചു. അപ്പോൾ ഇതിൽ ഏത് ഫീമെയിൽ മെയിലാണ് ഇതിനെ മേറ്റ് ചെയ്യിച്ചത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഫീമെയിലിൻ്റെ ക്വാളിറ്റി എന്തായാലും നമുക്ക് നേരത്തെ കാണിച്ച ഒരു മൂന്ന് കുഞ്ഞുങ്ങൾക്കും ക്വാളിറ്റി ഉണ്ടാവുമെന്ന് നമുക്ക് ധാരണയിലാണ് ഇപ്പോൾ അതിനെ വളർത്തുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഇവരെ മെച്ചൂർഡ് സൈസായതിന് ശേഷം ഗപ്പികളെ ബ്രീഡ് ചെയ്യിക്കാൻ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കുട്ടികളെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ ഇതേമാതിരിയാണ് നമുക്ക് സംഭവിക്കുക. ചിലപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു ഫീമെയിൽ പ്രസവിച്ച ഉടനെ ചിലപ്പോൾ ഒരു ബോൾ ആകൃതിയിൽ ഒരു ഹെഗ്ഗായിട്ടാണ് പുറത്തേക്ക് പോവുക, അത് ഡെഡായി പോയിട്ടുണ്ടാവും. ചില അത് ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ അത് അവരപ്പം തന്നെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് രാവിലെയാണ് ഞാനിപ്പോൾ അത് കണ്ടത്. ചിലപ്പോൾ മൂന്നോ നാലോ കുഞ്ഞുങ്ങൾ, പത്ത് അഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും, ആറ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇവർ കഴിച്ചിട്ടുണ്ടായിരിക്കാം. അതിൽ പുറത്ത് വന്നത് ഇപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ ആ മൂന്ന് കുഞ്ഞുങ്ങളെയും നമുക്ക് ഇതേ ക്വാളിറ്റിയിലുള്ളത് റിസൾട്ട് നമുക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന് വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് ഇത് ബ്രീഡായിട്ടുള്ളത്. അപ്പോൾ ശരിക്ക് നമ്മൾ ബ്രീഡാവണമെങ്കിൽ ഒരു മൂന്ന് മാസം എന്ന പ്രായത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പേരൻസിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് റിസൾട്ട് എന്തായാലും തീർച്ചയായും കിട്ടും. അപ്പോൾ നമുക്ക് ഇവരെ ഇനി നമുക്ക് റിലീസ് ചെയ്യാം. ഇവരിത് തന്നെ ഇട്ട് വളര ശരിയാ സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത ബാച്ചിൽ ഇനി കുഞ്ഞുങ്ങൾ എന്താണ് വരുന്നത് എന്നാണ് നോക്കി നോക്കാം. ഇനി ഇപ്പം അടുത്ത ഇനി എന്തായാലും ഒരു ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫീമെയിൽ വീണ്ടും പ്രസവിക്കും. ആ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ എത്രത്തോളം കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നോക്കാം. വലിയ സൈസുള്ള കുഞ്ഞുങ്ങളാണോ, വലിയ സൈസുള്ള കുഞ്ഞുങ്ങളായ ഏകദേശം നമുക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ആ കുഞ്ഞുങ്ങളെ നേരത്തെ കാണിച്ച ആ ഒരു കുഞ്ഞുങ്ങളെയാണ് വീണ്ടും ഈ ഒരു ഫീമെയിൽ പ്രസവിക്കുകയാണെങ്കിൽ അത് നമുക്കിനി വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കാര്യമില്ല, അതൊന്നും ഇനി അപ്പോൾ അതിനുണ്ടായിരിക്കുക. നമ്മൾ നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വളരെ നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പറയും. എല്ലാവർക്കും ഗുഡ് ബൈ.